വെറും വയറ്റിൽ വാഴപ്പഴം കഴിച്ചാലുണ്ടാകുന്ന രോഗം? ഓപ്ഷൻ തലവേദന, അലർജി, അസിഡിറ്റി, തലചുറ്റൽ. ഉത്തരം അസിഡിറ്റി. ഏറ്റവും കൂടുതൽ രോഗങ്ങൾ വരുത്തുന്ന ജീവി? ഓപ്ഷൻ പാറ്റ, എലി, കൊതുക്, ഈച്ച. ഉത്തരം കൊതുക്. വിഷം അകത്തു ചെന്നാൽ ആദ്യം കുടിക്കേണ്ടത്? ഓപ്ഷൻ ഇളനീർ, ഉപ്പുവെള്ളം, മോര്, മല്ലിവെള്ളം. ഉത്തരം ഉപ്പുവെള്ളം. മൂത്രത്തിൽ പത കൂടുന്നതിന്റെ ലക്ഷണം? Option cancer, sugar, B P, ഹൃദ്രോഗം. ഉത്തരം ഹൃദ്രോഗം. ക്യാൻസർ കോശത്തിന്റെ വളർച്ച തടയുന്ന പച്ചക്കറി? ഓപ്ഷൻ മുരിങ്ങ, വെണ്ട, തക്കാളി, പയർ. ഉത്തരം തക്കാളി. ഉറക്കത്തിൽ ഞെട്ടി എഴുന്നേൽക്കാൻ കാരണമായ രോഗം? ഓപ്ഷൻ ഷുഗർ, കരൾ രോഗം, അറ്റാക്ക്, ക്യാൻസർ. ഉത്തരം കരൾ രോഗം. ചെറുപ്പം നിലനിർത്തുന്ന ഭക്ഷണം? ഓപ്ഷൻ ചപ്പാത്തി, കപ്പ, പഴങ്കഞ്ഞി, ബിരിയാണി. ഉത്തരം പഴങ്കഞ്ഞി. എന്നും കഴിച്ചാൽ ഹൃദ്രോഗം കുറയ്ക്കുന്ന ഫ്രൂട്ട്? ഓപ്ഷൻ ആപ്പിൾ, പേരയ്ക്ക, മാതളം, വാഴപ്പഴം. ഉത്തരം മാതളം. മലാശയ ക്യാൻസർ വരാതിരിക്കാൻ ഫലപ്രദമായ എണ്ണ? ഓപ്ഷൻ ഒലിവ്, വെളിച്ചെണ്ണ, നല്ലെണ്ണ, കടുകെണ്ണ. ഉത്തരം ഒലിവ്.
എന്നും കഴിച്ചാൽ ഹാർട്ട് അറ്റാക്കിന് സാധ്യതയുള്ള മത്സ്യം? ഓപ്ഷൻ ആവോലി, ചൂര, മത്തി, അയല. ഉത്തരം ചൂര. ഫ്രിഡ്ജിൽ അധിക നാൾ വെച്ച മുട്ട കഴിച്ചാലുണ്ടാകുന്ന രോഗം? ഓപ്ഷൻ മഞ്ഞപ്പിത്തം, ക്യാൻസർ, ടൈഫോയിഡ്, കോളറ. ഉത്തരം ടൈഫോയിഡ്. ബുദ്ധി വളർച്ചയ്ക്ക് ഏറ്റവും മികച്ച മീൻമുട്ട? ഓപ്ഷൻ വരാൽ, അയല, സാൽമൺ, ചൂര. ഉത്തരം സാൽമൺ. പൂച്ചയ്ക്ക് തിരിച്ചറിയാൻ കഴിയാത്ത രുചി? ഓപ്ഷൻ മധുരം, പുളി, കയ്പ്, എരിവ്. ഉത്തരം മധുരം. മനുഷ്യ ശരീരത്തിൽ വിയർപ്പ് ഗ്രന്ഥികളില്ലാത്ത ഭാഗം? ഓപ്ഷൻ ചെവി, ചുണ്ട്, മൂക്ക്, കാൽ. ഉത്തരം ചുണ്ട്. മനുഷ്യനിൽ വീണ്ടും പുതുതായി വളരുന്ന അവയവം? ഓപ്ഷൻ കുടൽ, കരൾ, ഹൃദയം, വൃക്ക. ഉത്തരം കരൾ. വിളർച്ചയ്ക്ക് ഏറ്റവും ഫലപ്രദമായ ഇല? ഓപ്ഷൻ മല്ലിയില, പേരയില, വേപ്പില, പുതിനയില. ഉത്തരം മല്ലിയില. ആരോഗ്യത്തിന് ഫലപ്രദമായ മുന്തിരിയുടെ നിറം? ഓപ്ഷൻ മഞ്ഞ, കറുപ്പ്, പച്ച, പർപ്പിൾ. ഉത്തരം കറുപ്പ്. അടുക്കളയിലെ കട്ടിംഗ് ബോർഡുകളിൽ അപകടകരമായത്? ഓപ്ഷൻ പ്ലാസ്റ്റിക്, ഇരുമ്പ്, മരം, സ്റ്റീൽ. ഉത്തരം പ്ലാസ്റ്റിക്.
ശരീരം മെലിയാൻ രാത്രി കുടിക്കേണ്ട പാനീയം? ഓപ്ഷൻ ഇഞ്ചിച്ചായ, നാരങ്ങ വെള്ളം, പാൽ, ജീരകവെള്ളം. ഉത്തരം ഇഞ്ചിച്ചായ. മൂത്രനാളിയിലെ അണുബാധ അകറ്റാൻ ഏറ്റവും നല്ലത്? ഓപ്ഷൻ അയമോദകം, വാഴപ്പിണ്ടി, തുളസിയില, വേപ്പില. ഉത്തരം വാഴപ്പിണ്ടി. സ്ത്രീയോനിയുടെ ആരോഗ്യം നശിപ്പിക്കുന്നത്? ഓപ്ഷൻ ലിംഗം, മധുരം, ഉപ്പ്, എരിവ്. ഉത്തരം മധുരം. തണുപ്പ് കാലത്ത് വളർച്ച കുറയുന്ന ശരീരഭാഗം? ഓപ്ഷൻ നഖം, കാൽ, മുടി, കൈ. ഉത്തരം നഖം. ഏത് ഇലയിലാണ് സയനൈഡ് അംശം ഉള്ളത്? ഓപ്ഷൻ തക്കാളി, മുളക്, കൊന്ന, കപ്പ. ഉത്തരം കപ്പ. രതിമൂർച്ച കൂടാൻ സ്ത്രീകൾ കഴിക്കേണ്ട ഇറച്ചി? ഓപ്ഷൻ ചിക്കൻ, ബീഫ്, പോർക്ക്, കക്കയിറച്ചി. ഉത്തരം കക്കയിറച്ചി. സ്തനങ്ങൾക്ക് വലിപ്പമുള്ള സ്ത്രീകളുടെ സവിശേഷത? ഓപ്ഷൻ കാമം കൂടുതൽ, അഹങ്കാരി, അസൂയക്കാരി, ദേഷ്യക്കാരി. ഉത്തരം കാമം കൂടുതൽ. പാചകം ചെയ്താൽ രുചി കൂടുന്ന പാത്രം? ഓപ്ഷൻ അലൂമിനിയം, സ്റ്റീൽ, മൺപാത്രം, ചെമ്പ്. ഉത്തരം മൺപാത്രം. കുടലിന്റെ ആരോഗ്യം മോശമായാൽ സൂചിപ്പിക്കുന്നത്? ഓപ്ഷൻ ചുമ, പനി, ഗ്യാസ്, മലബന്ധം. ഉത്തരം ഗ്യാസ്.
പെട്ടെന്ന് മരണം സംഭവിക്കുന്ന രോഗം? ഓപ്ഷൻ പ്രമേഹം, ഹൃദ്രോഗം, ബി പി, ക്യാൻസർ. ഉത്തരം ഹൃദ്രോഗം. വീഡിയോ കൂട്ടുകാർക്ക് ഉപകാരമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.